ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ hospital bag packing video ആണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുറേ പേരൊക്കെ കണ്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് അതിന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഒരു ടൂർ പോണ ഫീലാണ്, അത്രയും സാധനങ്ങൾ കെട്ടിപ്പെറുക്കി കൊണ്ടുപോകണത് കാണലുണ്ട്. സത്യത്തിൽ അത്രയും സാധനങ്ങൾ ആവശ്യം ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ? ഞാൻ എപ്പോഴും ചിന്തിക്കലുണ്ട് ഓരോ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ഇത്ര അധികം സാധനമൊക്കെ എവിടേക്കായി കൊണ്ടുപോകണമെന്ന് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ചധികം കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി വെച്ചതായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ കൊണ്ടുപോയതിൽ എനിക്ക് എന്തൊക്കെയാണ് അവിടെ അത്യാവശ്യമായിട്ട് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്, യൂസ്ഫുൾ ആയത് ഏതൊക്കെയാണ്, അല്ലാതെ വെറുതെ കൊണ്ടുപോയത് ഏതൊക്കെയാണെന്നൊക്കെ ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയിട്ടുള്ള ഐറ്റംസ്, അതായത് ബാഗിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചധികം എനിക്ക് യൂസ്ഫുൾ ആവാത്ത സംഭവങ്ങളായിരുന്നു കേട്ടോ. വെറുതെ അങ്ങോട്ട് കൊണ്ടുപോയി അതേപോലെ തന്നെ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഡെലിവറിക്ക് പോകുന്നവരൊക്കെ ബാഗൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഇതൊന്ന് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഹോസ്പിറ്റലും ഡോക്ടറും അവിടുത്തെ ഫെസിലിറ്റീസ് അതിനനുസരിച്ചായിരിക്കും നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് തീരുമാനിക്കട്ടെ. ഞാൻ പോയ സ്ഥലത്തെ കാര്യങ്ങളാണ് ഷെയർ ചെയ്യണത്. എന്നാലും ബേസിക്കായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇതെല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കാണുന്നതിൻ്റെ കൂടെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മൾ ഉള്ളിയോടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ കണ്ണിപ്പൊടിയിടാൻ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ റെഡി ആക്കണമല്ലോ. ഇത് വേറൊരു ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇക്ക ഡെലിവറീൻ്റെ സമയത്ത് നാട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ പാഴ്സൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഇനി വരാൻ പോണ ബേബിക്ക് വേണ്ടിയിട്ട് ഒരു തൊട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ റിയമോൾക്കൊരു ഉടുപ്പ്, പിന്നെ കുറച്ച് ടവല് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ആൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തയക്കുമ്പോൾ ഒരു ഐറ്റം മാത്രം കൊടുത്തയക്കില്ല. മെയിനായിട്ട് നമ്മളടുത്ത് പറയൽ ഒരു ഐറ്റം ആയിരിക്കും, പക്ഷേങ്കിൽ പൊട്ടിച്ച് നോക്കുമ്പോൾ 2-3 സംഭവങ്ങളൊക്കെ എന്തായാലും അതിലുണ്ടാവും കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അതിങ്ങനെ കൊടുത്തേക്കുക, അതൊക്കെ ആൾക്കൊരു രസം, ഒരു ഹരമായിട്ട് എടുക്കുന്ന ആളാണ് കേട്ടോ. അങ്ങനെ കൊടുത്തയച്ചിട്ടുള്ളതാണ് ആ തൊട്ടിൽ. അപ്പോൾ തൊട്ടിലിൻ്റെ റിവ്യൂ ഇൻഷാ അല്ലാ ഞാനിനി വരുന്ന വീഡിയോയിലൊക്കെ കാണിക്കാം. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളെ ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൽ നമുക്ക് എന്തൊക്കെയാണ് യൂസ്ഫുൾ ആയത് അല്ലാത്തതെന്നൊക്കെ കാണാം കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, അതാ ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, മദർ ബാഗ്, ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഇതിൽ എന്താണ് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ നല്ല സ്റ്റോറേജ് സ്പേസ് തോന്നുന്ന ഒരു ബാഗാണ്. പുറത്തുനിന്ന് കാണുന്നതിനേക്കാളും അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളുന്നുണ്ട്. അതേപോലെ തന്നെ കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരു മദർ ബാഗ്, ഇതേപോലെ മീൻസ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു മദർ ബാഗ് കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടുള്ള ഐറ്റത്തിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളത് ഇതാ ഈ ഒരു സംഭവമായിരുന്നു കേട്ടോ, മറ്റേർണിറ്റി പാഡ്. കാരണം അറിയാലോ, ഹോസ്പിറ്റലാവുമ്പോൾ അവിടെ നമുക്ക് പാഡ് ഉപയോഗിക്കാതെ പറ്റൂല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതന്നെ സാധാരണ പാഡിനേക്കാളും എപ്പോഴും നല്ലത് ഇതേപോലത്തെ മറ്റേർണിറ്റി പാഡ് തന്നെയാണ് കേട്ടോ. അത് ഓരോരുത്തരെ ശരീരം അനുസരിച്ചിരിക്കും. ചിലർക്ക് നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും, ചിലർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും പ്രസവം കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നമ്മൾ കയ്യിൽ കരുതേണ്ട ഐറ്റം തന്നെയാണ്. സാധാരണ പാഡ് പോലെയല്ലല്ലോ, അതിനേക്കാളും 2-3 ഇരട്ടി അബ്സോർബ് ചെയ്യാൻ കഴിവുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും കയ്യിൽ കരുതന്നെ വേണം കേട്ടോ. എന്റേത് നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ ഡെലിവറി കഴിഞ്ഞ പിറ്റേ ദിവസം, സോറി, അതിൻ്റെ പിറ്റേ ദിവസം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം കിടന്നാൽ മതിയായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് എന്താ പറയുക, ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളതിനെ കൊണ്ട് ഒരു ദിവസം കൂടി കിടന്നതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മാത്രമേ ഹോസ്പിറ്റലിൽ നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന പാഡ് ഫുള്ളായിട്ടൊന്നും ഉപയോഗിക്കേണ്ടെന്ന് വന്നിട്ടില്ല കേട്ടോ. ബാക്കി തിരിച്ച് റിട്ടേൺ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അത് ഉറപ്പായിട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഇതാ അതേപോലെ തന്നെയാണ് നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ട് വാങ്ങുന്ന ഡയപ്പർ കേട്ടോ. അത് എന്തായാലും ഹോസ്പിറ്റലിൽ അത്യാവശ്യമാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ ഇതിന്ന് ഞാൻ കുറച്ച് അധികം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര അധികം ഒന്നും ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ പാലൊന്നും അങ്ങനെ ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുട്ടികളിങ്ങനെ എപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കണ പ്രവണത ഒന്നും ഇല്ലല്ലോ. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒഴിച്ചെങ്കിലായി, അത്രയല്ലേ ഉണ്ടാവുള്ളൂ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഡയപ്പർ ഫുള്ളായിട്ടൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. എന്നാലും യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ ആ സംഭവം. അപ്പോൾ അത് മറക്കാതെ എടുത്ത് വെക്കുക. ഞാൻ കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു, അത്രയൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബേബി വൈപ്സ്, ടിഷ്യൂ ഇതൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ നമുക്ക് ഹോസ്പിറ്റലിൽ. നമുക്കായാലും ബൈസ്റ്റാൻഡേഴ്സിനായാലും ടിഷ്യൂ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും ബാത്റൂമിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. കൈ കഴുകാനും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ടിഷ്യൂ നല്ല ഹെൽപ്പാണല്ലോ. അതേപോലെ ബേബി വൈപ്സ്, നമ്മൾ കുഞ്ഞുങ്ങളെ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് കൂടുതൽ കുളിപ്പിക്കുക, വെള്ളത്തിലിട്ടിട്ട് കളിപ്പിക്കാനൊന്നും നിൽക്കില്ലല്ലോ. അപ്പോൾ കൂടുതലും നമ്മൾ വൈപ്സ് വെച്ച് തുടച്ചു കൊടുക്കൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഉറപ്പായിട്ട് വാങ്ങി വെക്കേണ്ട കുറച്ച് ഐറ്റംസുകളാണ് ഇപ്പോൾ ഞാനീ പറയുന്നതും കാണിക്കുന്നതൊക്കെ കേട്ടോ. നല്ല യൂസ്ഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒഴിവാക്കരുത്. ഇത് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടേ പറ്റൂ. പിന്നെ ഞാനെടുത്ത് വെക്കണ പോലെ അത്രയധികം ക്വാണ്ടിറ്റി വേണ്ടായിരുന്നില്ല എന്ന് പോയി വന്നപ്പോൾ തോന്നിട്ടോ. ചില പാക്കൊന്നും പൊട്ടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, അത്രയധികം ഒന്നും വേണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ടർക്കി, ഇതൊക്കെ നല്ല ആവശ്യമായിരുന്നു കേട്ടോ. അതേപോലെ ഇതാ ഈ എന്താ പറയുക ഡ്രൈ ഷീറ്റ്. പക്ഷേങ്കിൽ നമ്മൾ പമ്പേഴ്സിനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഡ്രൈ ഷീറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അത് ഒഴിവാക്കുന്ന സമയത്ത് ഡ്രൈ ഷീറ്റ് ആവശ്യമുള്ളൂ. ഞാൻ 3 എണ്ണം കൊണ്ടുപോയിക്കണമെങ്കിൽ ഒന്ന് മാത്രമേ ഹോസ്പിറ്റലിൽ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി 2 എണ്ണം അതേപോലെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറയണത് അങ്ങനെ ഒരുപാട് വലിച്ചു വാരി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ. എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. അതേപോലെ ഇതായി മിറ്റൻസ്, ബുട്ടീസ്, ക്യാപ്പ് ഇതൊന്നും ഞാൻ ആ കവറിൽ നിന്ന് എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. ക്യാപ്പൊന്നും കുഞ്ഞിന് ഇട്ട് കൊടുത്തിട്ടേ ഇല്ല. പിന്നെ മിറ്റൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കൈ ഊമ്പണ അങ്ങനെ ഒരു സംഭവം ഹോസ്പിറ്റലിലൊന്നും കുഞ്ഞിനുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പിന്നെ ബുട്ടീസ് അത് നമ്മൾ കുഞ്ഞിനെപ്പോഴും ഇങ്ങനെ ടർക്കിയിൽ കവർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
വലിയൊരു റോംബർ ഇട്ട് കൊടുത്തിട്ട് ടർക്കിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുമ്പോൾ പിന്നെ ബുട്ടീസും മിറ്റൻസൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതൊന്നും എനിക്ക് ഒട്ടും യൂസ്ഫുൾ ആയിട്ടില്ല. വീട്ടിലെത്തിയിട്ടും അത് ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. വെറുതെ വാങ്ങിയെന്ന് തോന്നിയിട്ടുള്ളൊരു സംഭവമായിരുന്നു അത്. ചില കുട്ടികൾക്ക് അതില്ലാതെ പറ്റണില്ല എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്കങ്ങനെ ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഈ സംഭവം, എന്താ പറയുക, ഫേസ് ടവല് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബേബീസിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അത് നല്ലത് തന്നെയാണ്. ഈ ഛർദിക്കൊക്കെ ചെയ്യുമ്പോഴൊക്കെ തുടച്ചു കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ബേബി വൈപ്സ് ഉണ്ടാകുമ്പോൾ ഇതിനിപ്പോൾ ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഹോസ്പിറ്റലിൽ വരണില്ല കേട്ടോ. എന്നാലും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മസ്റ്റായിട്ട് വാങ്ങേണ്ട സംഭവമൊന്നുമല്ല കേട്ടോ. ഇതുപോലെ ടർക്കി സംഭവങ്ങളൊക്കെ മസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാഡ്, ഡയപ്പർ അതൊക്കെയാണ് മസ്റ്റായിട്ട് നമ്മൾ വെക്കേണ്ട സംഭവങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വെള്ളം കൊണ്ട് കൊണ്ടുപോകുമല്ലോ, എന്താണ് കട്ട് ചെയ്തിട്ട് കുഞ്ഞിനെ ഉടുപ്പിച്ച് കൊടുക്കാനാണ് മൂത്രമൊഴിക്കുമ്പോഴൊക്കെ നല്ലതെന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ അത് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഹോസ്പിറ്റലിൽ നമ്മളങ്ങനെ എന്താണ് തുണി യൂസ് ചെയ്യുക, അത് വാഷ് ചെയ്തിടുക അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ. വീട്ടിൽ വന്നിട്ടാണ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ. പിന്നെ സിസേറിയൻ ആകുമ്പോൾ 3-4 ദിവസം കിടക്കുമ്പോൾ ചെയ്യായിരിക്കും. പക്ഷേങ്കിൽ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തുണിയൊക്കെ നമുക്ക് വീട്ടിൽ വന്നിട്ട് ചെയ്ത് കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും കെട്ടി വലിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് അതേപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരിക ചെയ്തത്. പിന്നെ വീട്ടിൽ നിന്നാണ് അതൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കിയിരിക്കുന്നത് കേട്ടോ. വെറുതെ കൊണ്ടുപോയി എന്ന് മാത്രം. കാരണം അവിടുന്ന് ഡയപ്പർ തന്നെയാണ് 2 ദിവസം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അതായി ഒരു ക്യാപ്പ്, ഇതൊക്കെ ഞാൻ വെറുതെ വെച്ചതാണ്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിട്ടില്ല. അവരിങ്ങനെ ടർക്കിൽ പൊതിഞ്ഞ് കൊണ്ടെടുക്കില്ലേ, അപ്പോൾ പിന്നെ തൊപ്പിയൊന്നും ആവശ്യം തന്നെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ കൊണ്ടുപോയതിൽ ഭയങ്കര വിഡ്ഢിത്തരായി തോന്നിയത്, ഞാൻ ബേബിക്ക് കുറച്ചധികം ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത്രയൊന്നും ആവശ്യം വരുന്നില്ല. ആകെ 3 ജോഡി ഡ്രസ്സാണ് നമ്മൾ ഡിസ്ചാർജ് ആവണതിൻ്റെ മുന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അതേപോലെ തന്നെ തിരിച്ച് കൊണ്ടുവരുന്നു. അതൊക്കെ ഒരു എന്താ പറയുക, ഓവറായിട്ടുള്ള കാര്യങ്ങളായിട്ട് പിന്നീടാണ് തോന്നിയത്. ഇത്രയധികം കെട്ടി വലിച്ച് കൊണ്ടുപോകണ്ടേന്നില്ല എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ യൂറിൻ പാസ് ചെയ്യുക അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ന്യൂ ബോൺസ് അല്ലേ, അവർക്ക് അത്രമാത്രം പാലൊന്നും കിട്ടാനുള്ള ടൈമായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എപ്പോഴെപ്പോഴും ഉടുപ്പ് മാറ്റേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. 2 നേരം മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, എപ്പോഴും കൂടുതൽ ഉറക്കമായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് ഡ്രസ്സ് മാറ്റേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവം, ഇത് ഇപ്പോൾ ന്യൂ ബോൺസിന് നല്ല അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ എൻ്റെ കുഞ്ഞാവ ഇതിൽ കിടന്നിട്ടില്ല. ഇതിൽ കിടത്തിയ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയണില്ല കേട്ടോ. അവനെ പ്രസവിച്ചത് നല്ല ചൂട് ടൈമിലായിരുന്നു, അതുകൊണ്ടാണോ എന്തോന്നറിയില്ല.
ഞാൻ നടക്കാൻ വെജ്ജ മുടങ്ങിയിട്ട്
ന്യൂ ബോൺസിന് അങ്ങനെ ചൂടില്ല എന്നാണ് പറയുക.
അപ്പൊ തന്നെ നിങ്ങൾക്ക് ആലോചിച്ചൂടെ അത്രയും.
പക്ഷേ എന്തോ അതിൽ കിടത്തുമ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. ബേബി ബെഡ് അതെന്തായാലും ഹോസ്പിറ്റലിൽ ആവശ്യമാണ്.
എന്താ പറയുക, നമ്മളെ കൂടെയാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും കുറച്ചും കൂടി ഒന്ന് കെയർ ചെയ്തിട്ട് അവരെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബേബിക്ക് സെപ്പറേറ്റ് ഒരു ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമാണ്, സേഫാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു മോഡൽ ഐറ്റം കയ്യിലുള്ളത് നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ പോയ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊതുക് സംഭവങ്ങളൊന്നും ഇല്ല. എന്നാലും അതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്കൊരു പ്രൊട്ടക്ഷനൊക്കെ ആവാൻ മോസ്കിറ്റോ നെറ്റൊക്കെ ഉള്ള ബെഡ് ആവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇത്ര കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ തന്നെ എനിക്കവിടെ യൂസ്ഫുൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോപ്പ് പൊടി, പഞ്ചസാര, ചായപ്പൊടി, ഇങ്ങനെയുള്ള ഒരു ഐറ്റം എനിക്ക് ആവശ്യം വന്നിട്ടില്ല. ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കൊണ്ടുപോയ പോലെ തിരിച്ച് കൊണ്ടുവരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും കയ്യിൽ വെച്ച് അതേപോലെ വെളിച്ചെണ്ണ, സോപ്പ് ഇത്യാദി ഐറ്റംസുകളൊക്കെ കയ്യിലുണ്ടായിരുന്നു. അതൊന്നും അവിടെ ആവശ്യം തന്നെ വന്നിട്ടില്ല കേട്ടോ. പുറം ലോകം കണ്ടിട്ടില്ല. ആ ബാഗിൽ വെച്ചിട്ട് അതേപോലെ തിരിച്ച് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇതുണ്ടല്ലോ, ഡെലിവറിൻ്റെ മുന്നേ ഞാനും ഇക്കയും കുട്ടികളും കൂടെ ജ്വല്ലറി പോയിട്ട് റിയമോൾക്ക് 2-3 ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ ഇതിനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡെലിവറിൻ്റെ തലേ ദിവസം കന കൂട്ടി പോയതായിരുന്നു. അവൾക്ക് ആ കറുത്ത മുത്തിൻ്റെ പാദസരം വാങ്ങാനും വേണ്ടി പോയതാണ്. പക്ഷേങ്കിൽ അവിടെ എത്തിയപ്പോൾ അവൾക്ക് വേറെ വേറെ പല പല ആഗ്രഹങ്ങളായിരുന്നു. വെള്ളി പാദസരം വേണം, വെള്ളി മോതിരം വേണം, കറുത്ത മുത്തിൻ്റെ ബ്രേസ്ലെറ്റ് വേണം, അങ്ങനെ അങ്ങനെ ഇപ്പച്ചിനെ ഇങ്ങനെ സോപ്പിട്ട് മയക്കിയിട്ട് അവൾ ഓരോന്നോരോന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇക്കാക്കാണെങ്കിൽ മക്കൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് വാങ്ങിക്കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു സ്വൈര്യക്കേട് തോന്നുന്ന ഒരാളാണ്. ഞാനാണ് പിന്നെയും ഒന്നിങ്ങനെ സ്ട്രോങ് ആയി നിൽക്കില്ല കേട്ടോ. ഇക്ക അങ്ങനെ ചെയ്യില്ല. മക്കൾക്ക് എന്ത് വേണമെങ്കിലും ആളെ കൊണ്ട് കഴിയണതാണെങ്കിൽ അത് സാധിപ്പിച്ച് തന്നെ കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും പർച്ചേസ് ചെയ്ത് പോരുന്ന സമയത്ത് ഇപ്പം തന്നെ അവളെ കാലിലിട്ട് കാണണം എന്നൊക്കെ ഒരു ആഗ്രഹം. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് തന്നെ കാലിലെ കറുത്തമുത്തിൻ്റെ പാദസരം ഇട്ട് കൊടുക്കുകയാണ്. അത് എന്താ പറയുക, ഫാൻസി ടൈപ്പാണ്. പക്ഷേ എങ്കിൽ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ അവിടുന്ന് നമ്മളതൊക്കെ എന്താ പറയുക, ബില്ല് ചെയ്ത് തിരിച്ച് പോന്നു. വരുമ്പോൾ വല്ലാത്തൊരു പുതിയ മസാല ദോശ കഴിക്കാൻ, ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗർഭിണി ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, മസാല ദോശ കഴിക്കാനൊരു വലിയ ആഗ്രഹം കേട്ടോ. നമ്മൾ വീട്ടിലിത് എങ്ങനെ ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞാലും പുറത്ത് പോയിട്ട് കഴിക്കണതിൻ്റെ ആ ഒരു വൈബ് ഒരിക്കലും വീട്ടിൽ നിന്ന് കിട്ടില്ലല്ലോ. അപ്പോൾ ഇക്ക വന്നിട്ട് ഇങ്ങനെ പോയി കഴിക്കണം പ്രസവത്തിൻ്റെ മുന്നേ എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അതൊക്കെ സാധിച്ചു. നമ്മൾ തിരിച്ച് വരുന്ന വഴിയിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. മുന്നേ അവിടെ പോയിട്ട് നമ്മൾ മസാല ദോശ കഴിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഇവിടുത്തെ ചമ്മന്തിയും ദോശയും വടയൊക്കെ. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.